Malayali പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, പരമ്പരയിലെ വഴിത്തിരിവുകൾ പ്രേക്ഷകരെ ഞെട്ടിച്ചു കളയുകയും ചെയ്തിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ പരമ്പര വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും പുതിയ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കമൻറ്റുകളുമാണ് കമൻറ്റ് ബോക്സിൽ ഇടുന്നത്. അതുകൂടാതെ നമ്മുടെ പിങ്കിയുടെ അഭിനയം ദിനം പ്രതി അതീവ ഗംഭീരമാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഗാഥയെ വീട്ടിലേക്ക് നമ്മുടെ നന്ദ കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് ഈ രഹസ്യങ്ങളെല്ലാം പുറത്തു വരാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള തീരുമാനം നന്ദ എടുക്കുകയും ചെയ്യുന്നു. മഹേശ്വരൻ പക്ഷേ ഗാഥയെ അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. മഹേശ്വരൻ്റെ ഈ പെരുമാറ്റം ഗാഥയെ മാനസികമായി വിഷമിപ്പിക്കുന്നുവെങ്കിലും ഗാഥ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. ഗാഥയ്ക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് നമ്മുടെ നന്ദയും മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് പിങ്കി അപ്രതീക്ഷിതമായി ഈ സത്യങ്ങൾ തിരിച്ചറിയുന്നത്. മഹേശ്വരൻ്റെ മകളാണ് ഗാഥ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് പിങ്കിയാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് പിങ്കി ഈ സത്യം വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടി തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.